ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും നമുക്ക് ലഭിക്കുന്നത് അരൂപിയുടെ പ്രവർത്തനങ്ങൾ നമ്മിൽ എത്രമാത്രം സജീവമാണ്, ഊർജ്ജസ്വലമാണ് എന്ന് തിരിച്ചറിയുവാൻ വേണ്ടിയാണ്. വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെയും വരങ്ങളെയും ഫലങ്ങളെയും സ്നേഹം എന്ന് മാത്രം വിളിച്ചാൽ മതി. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എല്ലാ ക്രൈസ്തവ പുണ്യങ്ങളും സ്നേഹത്തിൽ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ എന്താണ് സ്നേഹമെന്ന് വിശദീകരിക്കുവാനും വ്യാഖ്യാനിക്കുവാനും തുടങ്ങുമ്പോൾ സംശയവും തെറ്റിദ്ധാരണയും ചോദ്യങ്ങളും ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ ദാനങ്ങൾ, വരങ്ങൾ, ഫലങ്ങൾ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നത്. അതിന് കാരണം യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെയും പ്രചോദനത്തിലൂടെയും തിരുസഭയോടൊത്ത് സ്വർഗത്തെ ലക്ഷ്യമാക്കി തീർത്ഥാടനം നടത്തുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതുകൊണ്ടാണ്. വിശുദ്ധ കുർബാനയിലെ ഔദ്യോഗിക വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത് ഒരേ സമയം പിതാവായ ദൈവത്തിൽ നിന്നും പുത്രനായ ദൈവത്തിൽ നിന്നുമാണെന്ന് നമ്മൾ ഏറ്റുപറയുന്നുണ്ട്. അത് പലപ്പോഴും സംശയത്തിന് കാരണമാകാറുണ്ട്. പലയിടങ്ങളിലും പുത്രനായ ദൈവത്തിൽ നിന്നും പുറപ്പെടുന്നു എന്ന വാക്ക് ഉപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം പുത്രനായ ദൈവം ജനിക്കുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധാത്മാവുണ്ടല്ലോ. പഴയ നിയമത്തിലും പരിശുദ്ധാത്മാവുണ്ട്. എന്നാൽ പന്തക്കുസ്തായ്ക്ക് ശേഷം പുത്രനായ ദൈവം പൂർത്തീകരിച്ച രക്ഷാകർമ്മം തുടരുക മാത്രമാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. വചനം മാംസമായ പുത്രനായ യേശുവിനെ വെളിപ്പെടുത്തുക മാത്രമാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. അതായത് പരിശുദ്ധാത്മാവ് സഹായകനാണ്. അതുകൊണ്ടാണ് പിതാവായ ദൈവത്തിൽ നിന്നും പുത്രനായ ദൈവത്തിൽ നിന്നും ഒരേ സമയം പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു എന്ന് സഭ പഠിപ്പിക്കുന്നത്. രക്ഷണീയ കർമ്മം പൂർത്തിയാക്കിയാൽ പുത്രൻ്റെ റോൾ കഴിഞ്ഞു. പക്ഷേ രക്ഷണീയ കർമ്മം പൂർത്തിയാകുന്നത് യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ കാലത്തുള്ള അന്ത്യവിധിയിലാണ്. അതുവരെ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്കും സ്ഥാനമുള്ളൂ. അന്ത്യവിധിയിൽ പിതാവായ ദൈവത്തിനെല്ലാം സമർപ്പിക്കുന്നതോടെ ഒരേ ഒരു ദൈവം മാത്രമായി ഒന്നിച്ചേരുകയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന മൂന്നാളുകളും ഒരേ ദൈവവും എന്ന അടിസ്ഥാന വിശ്വാസ പ്രമാണം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അതേസമയം സ്നേഹത്തിന് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നമ്മുടെ ജീവിതവും പ്രവർത്തനങ്ങളും വഴി നൽകുകയാണ് പരിശുദ്ധാത്മാവ്. അത് വിവേചിച്ചറിയുന്നത് ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങളായ ജ്ഞാനം, ബുദ്ധി, വിവേകം, ധൈര്യം, അറിവ്, ദൈവഭക്തി, ദൈവഭയം എന്നിവ ലഭിക്കുന്നത് ഒരേ സമയം ദൈവത്തിൻ്റെ തീരുമാനമാണ്, അതേസമയം നമ്മുടെ സഹകരണവും കൂടി ഒന്നു ചേരുമ്പോഴാണ്. അതുകൊണ്ട് ദാനങ്ങൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. എന്നാൽ നമ്മുടെ പരിപൂർണമായ സഹകരണം കൂടിയാണ്. എന്നാൽ പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന 12 ഫലങ്ങൾ, അതായത് ഉപവി, ആനന്ദം, സമാധാനം, ക്ഷമാശീലം, ദയ, നന്മ, സ്ഥിരത, ശാന്തത, വിശ്വാസം, അടക്കം, ഇന്ദ്രിയ നിഗ്രഹം, ബ്രഹ്മചര്യം എന്നിവ നമ്മുടെ മാത്രം അരൂപിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നതാണ്. സഭയെ പടുത്തുയർത്തുന്നത്, വളർത്തുന്നത് ഈ ഫലങ്ങളിലൂടെയാണ്. ദാനങ്ങൾ ലഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ കഠിനമായ പരിശ്രമം കൊണ്ട് നേടിയെടുക്കേണ്ടതാണ് ഫലങ്ങൾ. അങ്ങനെ ഫലങ്ങൾ നമ്മിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ദാനമായി ലഭിച്ചവ ദൈവം തിരികെയെടുക്കും. അങ്ങനെ ദാനങ്ങൾ ദൈവം തിരികെയെടുക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. എന്നാൽ വരങ്ങളാകട്ടെ ദൈവത്തിൻ്റെ പരിപൂർണമായ തീരുമാനപ്രകാരം ദൈവം നൽകുന്നതാണ്. അതിൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല. അനേകം പേരിൽ കുറച്ച് പേർക്ക് മാത്രം ദൈവം നൽകുന്ന പ്രത്യേകമായ ശക്തിയാണ്. വരങ്ങൾ ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായിരിക്കണം. വരങ്ങൾ മൂന്ന് വിധത്തിലാണ്. നാവിൻ്റെ വരം, കഴിവിൻ്റെ വരം, വെളിപാടിൻ്റെ വരം എന്നിവയാണ്. ഭാഷാവരം, വ്യാഖ്യാനവരം, പ്രഘോഷണവരം എന്നിവയാണ് നാവിൻ്റെ വരങ്ങൾ. വിശ്വാസപരം, അത്ഭുതവരം, രോഗശാന്തിവരം എന്നിവയാണ് കഴിവിൻ്റെ വരങ്ങൾ. ജ്ഞാനവരം, വിജ്ഞാനവരം, വിവേചനവരം എന്നിവയാണ് വെളിപാടിൻ്റെ വരങ്ങൾ. യേശുവിൻ്റെ പ്രാർത്ഥന വഴി പിതാവായ ദൈവത്തിൽ നിന്നും പുത്രനായ ദൈവത്തിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയുവാൻ നമ്മെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.